കേട്ടോ. ഹായ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലേ? ചൂണ്ടക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഒരു സ്ലിംഗ് ഷോട്ട് ഫിഷിംഗ് ആണ് കേട്ടോ. അപ്പം തണ്ണീർമുക്കം ബണ്ട് തുറന്ന കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലേ. അപ്പോൾ കഴിഞ്ഞോണം ശരിക്കും പറഞ്ഞാൽ ബണ്ട് തുറന്ന സമയത്തുള്ള നമുക്ക് ചാകരയാണ് ഇഷ്ടം പോലെ മീൻ വെച്ചാൽ വാളയും രോഹും എല്ലാം ഇഷ്ടം പോലെ നമ്മൾ തെറ്റി പിടിക്കും കേട്ടോ. അപ്പോൾ ഈ സ്ലിംഗ് ഷോട്ട് ഉപയോഗിക്കാൻ പഠിക്കുന്നവരുണ്ടെങ്കിൽ സൂക്ഷിച്ചും കണ്ടൊക്കെ പഠിക്കണം കേട്ടോ. എവിടെയും കൊണ്ട് അപകടം വരുത്തി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കാൻ ഒരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ മീൻ അടിച്ച് ഇഷ്ടം പോലെ മീൻ അടിച്ച് പിടിക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് മീനെ കരയ്ക്ക് കൊണ്ടുവരാൻ പറ്റിയ മാർഗ്ഗമാണ് സ്ലിംഗ് ഷോട്ട് ഉപയോഗിക്കുക. ഇപ്പം നമുക്കും കുറച്ച് മീൻ കിട്ടി കേട്ടോ ഇത്തവണ കൊണ്ടുവന്നത്. കഴിഞ്ഞ തവണത്തെ അത്ര മീൻ ഇല്ലായിരുന്നു, എന്നാലും കുറച്ച് മീൻ നമുക്ക് കിട്ടി. ആ ഒരു അടിപൊളി വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കുന്നത്. അപ്പം നമുക്ക് ഒട്ടും വെയിറ്റ് ചെയ്യേണ്ട, നേരെ വീഡിയോയിലോട്ട് പോകാം. ഉണ്ടോ? ഫസ്റ്റ് ഷോട്ട് മിസ്സായി പോയി കേട്ടോ.
യെസ് ഷോൺ, ചെറിയ കരിമ്പളത്തി അടിച്ചിട്ടുണ്ട് കേട്ടോ. കയറി ഇറങ്ങിപ്പോയി. നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ട് അടിച്ച കേട്ടോ. ഇത്ര നേരം അവിടെ ഒരു കുഞ്ഞ കരിമീൻ കൂട്ടാന്നോണ്ടിരുന്നത്, കുഴപ്പമില്ലാത്തൊരു കരിമീൻ കയറിയപ്പോൾ നമ്മൾ അടിച്ച കേട്ടോ. നല്ല കറക്റ്റ് ചെകിളയുടെ നില കയറിപ്പോയേക്കാണ് നമ്മുടെ കരിമീൻ. നോക്കിയിട്ട് വരാം ഇനി. മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഉണ്ട് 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 ഉണ്ട്. പോയോ?
ആ, ഒരു ലോഡ് പായലും ഉണ്ട് കേട്ടോ. ആ അടി മോനെ, അടുത്തോന്നെ. ആദ്യം കിട്ടിയതിൻ്റെ അത്ര ഇല്ല, എന്നാലും സംഭവം ഓക്കെ. അത്ര ഇല്ല, എന്നാലും സംഭവം ഓക്കെ. ആണ്ടാ ഒരു കിടുക്കൻ കരിമീനെ നമ്മളങ്ങനെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒമ്പട മുട്ടൻ കരിമീൻ എന്ന് വെച്ചാൽ സൈസ് കരിമീൻ കേട്ടോ. അതുണ്ടല്ലേ അടിപൊളി. ഇതിൻ്റെ കൈപ്പത്തിക്കകത്ത് വെച്ച് കാണിച്ചു കൊടുത്താൽ എന്നാലേ അതിൻ്റെ വലിപ്പം കറക്റ്റ് മനസ്സിലാവുള്ളൂ. ഉണ്ടോ എൻ്റെ പൊന്നെ, ഇച്ചിരി താത്ത് പിടിച്ചേ. അടിപൊളി കരിമീൻ കേട്ടോ. ഓ പൊട്ടി പൊട്ടിപ്പോയോ മാൻ, നമ്മുടെ ഡാർട്ട് പൊട്ടിപ്പോയി. വെള്ളം ചീത്തയായി കിടക്കുന്നതുകൊണ്ട് ഇഷ്ടംപോലെ പൊടിമീൻ പൊങ്ങി നിൽപ്പുണ്ട് കേട്ടോ ഈ പായലിലൊക്കെ ഇടയ്ക്ക്. അപ്പം അതേ അതുണ്ടോ, മുഴുവൻ കൊക്കും മുണ്ടിയൊക്കെയാണ്. മര പിടിക്കാൻ വന്ന ശരിക്കുമുള്ള വേട്ടക്കാർ ഏ ഇരിക്കുന്നുണ്ടോ.
ചമ്മ ഈ വള്ളത്തിൻ്റെ ഇഷ്ടം പോലെ പുല്ലനും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെള്ളം അടിക്കത്തില്ലേ, വെള്ളം എടുക്കാൻ വരുമ്പോൾ സൗണ്ടില്ലേ, അത് നമുക്ക് കേൾക്കാൻ പറ്റും. നമുക്ക് വള്ളമായതുകൊണ്ട് കൃത്യമായിട്ട് ശരിക്കും അടിക്കാനും പറ്റത്തില്ല. ഈ സൈഡിലൊക്കെ പുല്ലൻ നിൽപ്പുണ്ട്.
ഒറ്റയടിക്ക് മീൻ മയങ്ങിപ്പോകും. കിടിലം പുല്ലനാണേ, ഒന്നാം തരം സൈസ്. ആ അടിപൊളി, നല്ല സൂപ്പർ കിളിച്ചുണ്ടോ മാങ്ങ കിടക്കുന്നുണ്ടോ, അടിപൊളി, നല്ല രസമുണ്ടല്ലേ. മരം ചെനച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പുഴു പിടിക്കും കേട്ടോ. മരം പഴുപ്പിച്ച് നമുക്ക് തിന്നണമെങ്കിൽ വലിയ പാടാ. ഉണ്ടോ ആ മിന്തുന്ന പുല്ലനാണേ, ചെറുതാണ്, ചെറുതാണോ? വലിയ ഇതല്ല, വലുത് നിൽപ്പുണ്ടോ? ഉണ്ടുണ്ട്, വലുതുണ്ട് അടിച്ചു. അടിപൊളി, കൊള്ളാ, വലിയ പുല്ലനാ. അയ്യവാ, ഒരു കിട്ടോ, ഒരു കിട്ടോ. ഉണ്ടോ? ഏ ഉണ്ട് ഗൈസ്, പുല്ലൻ. പറഞ്ഞാൽ പുല്ലനൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ. കൂടുതലും ചെറുതാണ്, അതുകൊണ്ട് നമ്മളങ്ങനെ അധികം തെറ്റാത്ത മുഴുത്തതിനെ മാത്രം കണ്ടാൽ നമ്മൾ പിടിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ മീനിപ്പോൾ ഇവിടുന്ന് അടിച്ച് കയറ്റായിരുന്നു, കുഞ്ഞതിനെ കൂടെ പിടിക്കുമായിരുന്നുണ്ടെങ്കിൽ. എൻ്റെ മോനെ, ക്ലോസ് ഷോട്ട്, ക്ലോസ് റൈറ്റ്. എന്നാ ഉണ്ട് സൈസ് നോക്കിയേ കണ്ടോ. അത് കൊള്ളായിരുന്നു, അടിപൊളി. ആദ്യം കിട്ടിയ പോലെ തന്നെ പുല്ല് കേട്ടോ. എന്താ മോനെ, പുല്ലൻ കണ്ടോ, കിട്ടുന്ന സൈസല്ലേ എൻ്റെ പൊന്നു മോനെ, അജാതി സൈസ് ഉണ്ടോ? അതെ, എൻ്റെ ഇത്ര ഉണ്ട്, കറക്റ്റ് ആണത്, ഇത്ര നീളം, അടിപൊളി പുല്ല്. ഇപ്പോഴാണെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള പാടശേഖരങ്ങളെല്ലാം കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് കൂട്ടിയിട്ടേക്കാണ് കേട്ടോ. ഇനി ഇവന്മാരെ ചാക്കലാക്കി കെട്ടി ഇവിടുന്ന് കൊണ്ടുപോകണം. അപ്പോൾ ഇവിടുന്ന് വള്ളത്തിലേ ഈ സാധനം കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ വള്ളം കൊണ്ടുവരുന്നൊരു കാഴ്ചയാണ് കേട്ടോ നിങ്ങളൊന്ന് കാണണ്ടേ. ഇതൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾ തന്നെ പറ. കണ്ടോ, നെല്ല് കൊണ്ടുപോകാനുള്ള വള്ളമാണ് കേട്ടോ ആ ബോട്ടെ കെട്ടി വലിച്ചുകൊണ്ട് വരുന്നത്. മുഴുവൻ പോളെ, ഇതിൻ്റെ ഇടയ്ക്കുള്ള ബോട്ടുമായിട്ട് വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ പണിയല്ല, അന്യായ പോള ഫുള്ള് കണ്ടോ.
എന്ത് പാടുപെട്ടാ വരുന്നതെന്ന് നോക്കി. കേട്ടോ, അടുത്തടുത്ത് ദേ ഇവിടം വരെ വന്നു കേട്ടോ, കരയുടെ അടുത്ത് വരെ. പക്ഷേ ഇവിടെ ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഈ തിരിച്ച് അപ്പുറത്തൂടെ തന്നെ പോകണം. ദേ കണ്ടോ ബോട്ട് വെള്ളം കിടക്കുന്നുണ്ടോ മൂന്നെണ്ണം. പിന്നെ അവസ്ഥയല്ലേ പോള കയറി കിടക്കുന്നത്.